ഇത്തവണ BJP ഈ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വയ്ക്കുന്ന വളരെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് അജണ്ടകളിലൊന്ന് മുദ്ര ലോൺ വഴി ഈ നാട്ടിൽ കോടിക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ കിട്ടി, അങ്ങനെ തൊഴിലില്ലായ്മയുടെ ആ രൂക്ഷത കുറയ്ക്കുന്നതിന് വേണ്ടി വലിയ ശ്രമം നടത്തി എന്നാണ്. എന്നാൽ നേരത്തെ തന്നെ National Sample Survey Organisation പുറത്തുവിട്ട സർവേ പ്രകാരം 45 വർഷത്തെ ഏറ്റവും വലിയ തൊഴിലില്ലായ്മ നിരക്ക് 6.1 എന്ന് പറയുന്ന തൊഴിലില്ലായ്മ നിരക്കാണ് ഇന്ത്യയിലുള്ളത് എന്ന് വ്യക്തമാക്കിയിരുന്നു. അപ്പോൾ അന്ന് നീതി ആയോഗും നമ്മുടെ സർക്കാരുമൊക്കെ പറഞ്ഞു അത് കള്ളക്കണക്കാണ്, അത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. ശരി, എന്നാൽ പിന്നെ വേണ്ട, ഞങ്ങൾ ലേബർ ബ്യൂറോയുടെ കണക്കിനെ ആശ്രയിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. ലേബർ ബ്യൂറോയും ഒരു കണക്ക് തയ്യാറാക്കി സർക്കാരിന് കൊടുത്തു. ആ കണക്കിൽ പറയുന്നത് 2016 2017 വർഷത്തിൽ അതിനു മുമ്പുള്ള 4 വർഷത്തേക്കാൾ ഏറ്റവും വലിയ തൊഴിലില്ലായ്മ നിരക്കാണ് ഇന്ത്യയിലുള്ളത്, 3.9% എന്നുള്ളത്. 2017-18 6.1% എന്ന് നാഷണൽ സാമ്പിൾ സർവേ ഓർഗനൈസേഷൻ കണ്ടെത്തിയത് ഒരു വർഷം കൂടി കഴിയുമ്പോൾ. അതായത് അപ്പോൾ സ്വാഭാവികമായി ഈ 3.9 എന്നുള്ളത് 6.1 ഉയർന്നു എന്ന് നമുക്ക് സാമാന്യ യുക്തിയിൽ ചിന്തിക്കാൻ സാധിക്കും. 97,000-ത്തോളം വരുന്ന മുദ്രാ ലോൺ ഉപഭോക്താക്കളെ വച്ചിട്ട് ലേബർ ബ്യൂറോ നടത്തിയ സർവേയുടെ തുടർച്ചയായിട്ടാണ് ഈ കാര്യം ബോധ്യപ്പെടുന്നത്. തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിന് ഈ മുദ്ര എന്ന് പറയുന്ന പദ്ധതി കൊണ്ട് 1% പോലും നേട്ടമുണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് ഈ കണക്കുകൾ. 10 കോടിയായിരുന്ന തൊഴിലില്ലായ്മ നിരക്ക് 15 കോടിയായി ഉയർന്നു എന്നാണ് പറയുന്നത് 2016 2017 വർഷത്തിൽ. അപ്പോൾ 2015 ഈ മുദ്ര പദ്ധതി നടപ്പിലാക്കിയതിനു ശേഷം ഈ രാജ്യം മുഴുവൻ അങ്ങനെ തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിനും ജോലി ആളുകൾക്ക് വാഗ്ദാനം ചെയ്യുന്നതിനുമൊക്കെയുള്ള ഇടപെടലുകൾ നടത്താൻ സാധിച്ചു എന്നാണ് പത്രപരസ്യങ്ങളിലൂടെയൊക്കെ സർക്കാർ ഇങ്ങനെ കൊട്ടിഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ യാഥാർത്ഥ്യം അങ്ങനെയല്ല എന്ന് ഇപ്പോൾ സർക്കാർ തന്നെ ആദ്യം നാഷണൽ സാമ്പിൾ സർവേയുടെ റിപ്പോർട്ട് നിരാകരിച്ചതിന് ശേഷം ലേബർ ബ്യൂറോ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്നു. അപ്പോൾ ഈ ലേബർ ബ്യൂറോ ഈ റിപ്പോർട്ട് തയ്യാറാക്കി സർക്കാരിന് കൊടുത്തപ്പോൾ അവിടെയും പ്രശ്നമായി, അത് പറ്റില്ല എന്ന് പറഞ്ഞു, അതിനകത്ത് തെറ്റുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നാഷണൽ സാമ്പിൾ സർവേ ഓർഗനൈസേഷൻ നടത്തിയത് തെറ്റ്, അത് കഴിഞ്ഞ് അത് വിശ്വസിക്കാതെ ലേബർ ബ്യൂറോ ഏൽപ്പിച്ചപ്പോൾ അവർ നടത്തിയതും തെറ്റ്. ഇനിയിപ്പോൾ ആര് സർവേ നടത്തണം? BJPക്കാരോട് പറഞ്ഞാൽ മതി. BJPക്കാർ ഒരു സർവേ നടത്തിയിട്ട് എല്ലായിടത്തും തൊഴിലുണ്ട് എന്നുള്ള റിപ്പോർട്ട് തരും, അത് പ്രസിദ്ധീകരിച്ചാൽ മതി. ഇപ്പോൾ ലേബർ ബ്യൂറോ തയ്യാറാക്കിയിരിക്കുന്ന റിപ്പോർട്ട് തെറ്റ് തിരുത്തി തരണം. അപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ആ റിപ്പോർട്ട് പുറത്തു വരൂ. പിന്നെ കുഴപ്പമില്ലല്ലോ. ഇനിയിപ്പോൾ ഭൂരിപക്ഷം കിട്ടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. തൊഴിലില്ലായ്മ രൂക്ഷമാണ് എന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം പറഞ്ഞ പ്രശ്നമൊന്നുമില്ലല്ലോ. നാട്ടുകാരെന്തായാലും തിരിച്ചിറക്കി വിടാൻ പോകുന്നില്ലല്ലോ. അങ്ങനെയാണ് BJP കരുതുന്നത്. പക്ഷേ ഈ നാട്ടിലെ ജനങ്ങൾ മണ്ടന്മാരല്ല. ഭൂരിപക്ഷം കിട്ടിയതിന് ശേഷം ആ റിപ്പോർട്ട് പുറത്തുവിട്ട് തൊഴിലില്ലായ്മ ഇവിടെ ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യം അംഗീകരിച്ച് കളയാമെന്നാണ് കരുതുന്നതെങ്കിൽ ഞങ്ങളൊക്കെ വിശ്വസിക്കുന്നത്, ഈ രാജ്യം വിശ്വസിക്കുന്നത്, ഇവിടെ തൊഴിലില്ലായ്മ എന്നുള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് ഈ സർക്കാരിന് ഒന്നും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. 1% പോലും വാഗ്ദാനങ്ങൾ നൽകിയതല്ലാതെ അത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രിയാത്മകമായ ഒരു ഇടപെടലും ഉണ്ടായിട്ടില്ല. ഒരു ചെറിയ ഉദാഹരണം, കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി സ്റ്റെല്ല മേരി കോളേജിൽ പെൺകുട്ടികളുമായി സംവദിക്കുന്ന വേളയിൽ ഒരു ചോദ്യം ചോദിച്ചിരുന്നു അവരോട്, നിങ്ങൾ ഡിഗ്രി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി ലഭിക്കുമെന്ന് എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ എന്ന്. ഇല്ല എന്നാണ് പറയുന്നത്. അത് ഈ രാജ്യത്തെ യുവജനങ്ങളുടെ ഒരു വലിയ നിരാശ കലർന്ന പ്രതികരണത്തിൻ്റെ ഒരു ചെറിയ പരിച്ഛേദം മാത്രമാണ്. കാരണം നമ്മൾ ബിരുദമെടുത്ത് പുറത്തേക്കിറങ്ങിയാലും ജോലി ലഭിക്കാൻ ഉള്ള അവസരം ഇവിടെ ഉണ്ട് എന്ന് കരുതുന്ന സാഹചര്യം ഈ രാജ്യത്തില്ല എന്നുള്ളത്. തൊഴിലില്ലായ്മ അത്ര കണ്ട് രൂക്ഷമായി വർദ്ധിച്ചിരിക്കുന്നു. എത്ര ഒളിപ്പിച്ചു വച്ചാലും ആ യാഥാർത്ഥ്യങ്ങൾ പുറത്തു വരും. ഇതിപ്പോൾ ലേബർ ബ്യൂറോയുടെ റിപ്പോർട്ടിനെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത് ദേശീയ ദിനപത്രമായ ഇന്ത്യൻ എക്സ്പ്രസ് ആണ്. നേരത്തെ നാഷണൽ സർവേ ഓർഗനൈസേഷൻ്റെ റിപ്പോർട്ട് പൂഴ്ത്തി എന്നുള്ള വിവരം പുറത്തുവിട്ടത് ബിസിനസ് സ്റ്റാൻഡേർഡാണ്. ഇത്തരത്തിൽ ഇന്ത്യയിലെ പ്രമുഖ ദേശീയ മാധ്യമങ്ങൾ തന്നെ ഈ യാഥാർത്ഥ്യങ്ങൾ പുറത്തു പറയുമ്പോൾ കണ്ണടച്ച് ഇരുട്ടാക്കാൻ എത്ര നാൾ കഴിയും മോദിക്കും BJPക്കും? വെറുതെ സമൂഹ മാധ്യമങ്ങളിൽ കൂടിയും പത്രപരസ്യങ്ങളിൽ കൂടിയുമുള്ള തള്ളുകൾ കൊണ്ട് യാഥാർത്ഥ്യത്തെ മറച്ചു വയ്ക്കാനാകില്ല തന്നെ.